അപ്പം മമ്മി മമ്മിയും ഞാനും ഉണ്ട് ഇന്ന്. ആ, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് സാരിയുടെ ഒരു കളക്ഷൻ വീഡിയോ ആണ്. മമ്മിയുടെ മമ്മി തന്നെ ഇങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. ഉം. മമ്മി ഇന്നിങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മമ്മിയുടെ ഒരു സാരിയുടെ വ്ളോഗ് നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങൾ മമ്മിയുടെ സാരിയുടെ വ്ളോഗ് കാണിച്ചു തരാൻ പോകണം. സാരിയുടെ കുറേ കളക്ഷൻസ് മമ്മിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം, വീഡിയോയിലേക്ക് പോവാം.
ഉം. ഉം.
അപ്പോൾ മമ്മി സാരി എല്ലാവരെയും കാണിക്കാനൊക്കെ വേണ്ടി ആ, സാരിയൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും മമ്മിയും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. ആ, ഞങ്ങളുടെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. ഇത് മമ്മിയുടെ സാരിയും മമ്മിയുടെ ബ്ലൗസും എല്ലാം ആണ്. അപ്പോൾ ഞാനൊരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നൊരു ചാനലുണ്ട് എൻ്റെ. അപ്പോൾ ആ ചാനലിലേക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്, ഇന്നത്തെ വർക്കാണിത്. അപ്പോൾ ആ, മമ്മിയുടെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം.
ഒരേ സെൻറ്റൻസ് അതങ്ങ് മടക്കി വെച്ചിരുന്നു.
ആ, ഇന്ന് മമ്മിയുടെ വീഡിയോ സാരീസിൻ്റെ ഒക്കെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇത് എന്ത് സാരിയാണ് മമ്മി?
ഇത് കോട്ട സാരി.
കോട്ട സാരിയാണല്ലേ?
ഓയിൽ.
കോട്ടായും ഷിഫോണോ?
അല്ല, ഓയിലൂടെ ചേർന്ന് ഓയിൽ കോ കോട്ടൺ എന്നും പറയാം, ഇത് ഓയിൽ സാരി എന്നും പറയാം. കട്ടി കുറവ്.
പറയാം. ആ ഹാ.
അത് അതിനകത്ത് പ്രിൻറ്റിങ്ങാണ്.
ആ ഹാ.
ഞൊറിവ് വരുന്ന താഴത്തെ ഭാഗത്ത് ഈ പ്രിൻറ്റിങ്.
ആ. ഓ, ഓക്കെ ഓക്കെ.
ഇതാ മുന്താണിയാണ് ഇത്.
ദേ ഇതാണ് സാരിയുടെ ഡിസൈൻ. ഇതിൻ്റെ ഈ മുന്താണിയുടെ ഭാഗമാണോ ഇത്?
ഇത് മുന്താണി.
ഓ, ഇത് ഇത്രയും മുന്താണിയുടെ ഭാഗമാണല്ലേ?
ഇത് പുറകിലത്തെ മുന്താണി.
പുറകിലത്തെ മുന്താണിയുടെ ഭാഗം.
താഴെ ഞൊറിയ ഞൊറിവിൻ്റെ അടി അടിയിൽ ആ അടിയിൽ വരുന്നത് ഇത് ഇത്ര ഇത് ഇത്ര ഇതുണ്ട്.
ഡിസൈൻ വരുന്നതല്ലേ? താഴ്ഭാഗത്തായിട്ട് വരും. കോട്ടൺ പോലത്തെ സാരിയല്ലേ?
ആ ഞൊറിവ് വരുന്നതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഉടുക്കുമ്പം വരും രണ്ട് സൈഡ്.
കോട്ടൺ പോലത്തെ സാരിയാണല്ലേ?
ആ, കോട്ടൺ.
ഈ സാരീസ് എല്ലാം തന്നെ മമ്മി ഉം, കുറേ വർഷങ്ങളുടെ കളക്ഷൻ തന്നെ മമ്മിയുടെ കയ്യിലുണ്ട്.
ഒരു മുപ്പത്തിമൂന്ന് സാരി.
ഒരു മുപ്പത്തിമൂന്ന് കൊല്ലം വരെ പഴക്കമുള്ള സാരീസ് മമ്മിയുടെ കയ്യിലുണ്ട്. കാരണം അത്രത്തോളം സാരി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ കളക്ഷൻസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ഇപ്പം റീസെൻ്റായിട്ട് വാങ്ങിയ സാരീസ് അതിൻ്റെ കുറച്ച് കളക്ഷനാണ് ഇപ്പോഴത്തെ വ്ളോഗിൽ കാണിക്കുന്നത്.
കുറച്ച് ഇപ്പോൾ കുറച്ച് ഷിഫോണും കുറച്ച് കോട്ടയും കുറച്ച് പട്ട് ബനാറസിൻ്റെയും ഒക്കെ.
അതെ.
ഇനി പട്ടിൻ്റെ മാത്രം കളക്ഷനും പിന്നെ ഷിഫോണിൻ്റെ മാത്രം കളക്ഷനും ഒക്കെ ഉണ്ട്.
അപ്പം ഇപ്പം ഇന്ന് ഒരു വീഡിയോയിൽ ഈ ഇതിൻ്റെ കുറച്ച് കളക്ഷൻ കാണിച്ചിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നാളെ വേ- ബ- ഇതിൻ്റെ ബാക്കി കളക്ഷൻ കാണിക്കുന്നതായിരിക്കും.
ബാക്കി
കാരണം എന്നാലേ തീരത്തുള്ളൂ. കാരണം കുറേ കളക്ഷൻസ് ഉണ്ട്.
ഒരുപാടുണ്ട്.
അപ്പോൾ നമുക്ക് മമ്മിയുടെ അടുത്ത സാരി കാണാവേ.
ഇത് സാരിയാണ്. ഇത് ഏതാണ്ട് പത്തൊമ്പത് കൊല്ലത്തെ പഴക്കമുള്ളതാണ്. എൻ്റെ മക്കൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മേടിച്ചത്.
പത്തൊമ്പത് കൊല്ലം.
എന്നിട്ട് ഇപ്പോൾ പുതിയതുപോലെ ഇന്നാൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉടുത്തിട്ടേ.
ഇതിനെന്തെങ്കിലും ഡിസൈൻ ഉണ്ടോ?
ഇത് ഡിസൈനില്ല, ഡിസൈൻ ഉള്ളതുണ്ട്. ആ കളക്ഷൻ പിന്നെ കാണിക്കാം.
ആ,
ഡിസൈനൊക്കെ ഉള്ള സെറ്റ് മുണ്ടുകളും എല്ലാ കളക്ഷനും പിന്നെ കാണിക്കാം.
അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ എല്ലാം ഒരുമിച്ച് കാണിക്കാം.
ഇപ്പോൾ ഇത് ഞാൻ എടുത്ത് ഇട്ട് ഉടുത്തിട്ട് വച്ചേക്കുന്നതായതുകൊണ്ട് ഇത് ക്ഷേത്രത്തിൽ പോയപ്പോൾ ഉടുത്ത്. ഇനി ഒന്നുകൂടെ ഇപ്പം മഴയായത് കാരണം കഴുകി ശരിയാക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് മടക്കി മാറ്റി വെച്ചേക്കുന്നത്.
അതെ,
ഇത് കോട്ട സാരിയാണ്.
ഇത് കോട്ടയല്ലേ?
നല്ല ഭംഗിയാണ് ഉടുത്താൽ.
ഗ്ലാസ് കോട്ട പോലത്തെ കോട്ടയാണ് അല്ലേ?
നല്ല ഒതുങ്ങും, കിടന്നാലേ അങ്ങ് ഒതുങ്ങും.
ഗ്ലാസ് കോട്ടയുടെ കോട്ടയാണ്.
ഉടുക്കുകയൊക്കെ ചെയ്യും. വേണ്ടേ.
ദേ ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ.
ഇത് മുന്താ, ഇത് പുറകു.
ഈ ഗ്ലാസ് കോട്ട പോലത്തെ നമ്മളിങ്ങനെ ഉടുക്കുമ്പോൾ ഇങ്ങനെ കാണുന്ന രീതിയിൽ കട്ടി കുറഞ്ഞതാണ്, ഒട്ടും കട്ടിയില്ല. ഇതൊക്കെ ഉണങ്ങാൻ എളുപ്പമുണ്ടല്ലേ കഴുകിയാൽ?
ഉടുത്തോണ്ട് പോകാനും സുഖമുണ്ട്, പൊങ്ങി നിൽക്കത്തില്ല.
ആഹാ,
അങ്ങനെയുള്ള.
ഇതാണ് ഇതാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് അല്ലേ? ഇതിനൊരു ക്രീം കളറ് അല്ലെങ്കിൽ ഈ ഒരു മെറൂൺ കളർ ബ്ലൗസൊക്കെ ഇതിന് കറക്റ്റ് ആയിരിക്കും അല്ലേ?
മെറൂൺ കളറ്
ഈ ഡിസൈൻ ഇല്ലാത്ത പ്ലെയിൻ ബ്ലൗസാണ് നല്ലത് ഇതിന്. ഡിസൈൻ ആ
പുള്ളിയുള്ള സാരിയൊക്കെ പുള്ളിയുള്ളത് ഇട്ടാൽ ഒരു വല്ലാതായിരിക്കും. ഒറ്റ കളറിടുന്നതാണ് നല്ലത്.
ഒറ്റ കളർ. ആ
ഇടുമ്പോഴേ സാരിയുടെ ഭംഗി എടുത്ത് കാണിക്കും. ഒറ്റ കളറ് സാരികൾക്കൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തതൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും. സാരിക്ക് ഡിസൈനുള്ള ബ്ലൗസ് ഇടുന്നതാണ് നല്ലത്.
ആ നല്ലത്.
ഈ ഇതുപോലെ പൂക്കളൊക്കെ ഉള്ളതും ഡിസൈൻ ചെയ്ത സാരിക്ക് ഒറ്റ കളർ ബ്ലൗസ്, അപ്പോഴാ സാരിയുടെ ഭംഗി കാണാൻ പറ്റും നമുക്ക് കേട്ടോ.
ഓക്കെ.
ഏഴ് കൊല്ലം ആയ ഒരു സാരിയായി,
ഓ ഓക്കെ ഓക്കെ. ഇത് ഭയങ്കര നല്ല ആ സമയത്തല്ലേ?
അന്നിറങ്ങിയ സാരിയായത്.
ഇതിങ്ങനെ ഇങ്ങനത്തെ സിൽക്ക് മോഡലല്ലേ? സിൽക്ക് സിൽക്ക് സാരിയാണ്.
ഷിഫോണിൻ്റെ ഒരു മാതിരി സിൽക്കി കോ
ഒട്ടും കട്ടിയില്ലാത്ത സിൽക്ക്, പക്ഷെ ഭയങ്കര രസമുണ്ട് തൊടുമ്പോഴേ നല്ലൊരു മിനുസം പോലെ ഉണ്ട്.
ഇത് ഷിഫോൺ പോലുള്ള സാരി. അതിൻ്റെ മുന്താണി നീല കളറാണ്, കാണിക്കണം.
മുന്താണി നീല കളറല്ലേ? എന്ന് വെച്ചാൽ ഈ ബോർഡർ തന്നെയല്ലേ വരുന്നത്?
താണ്ടേ
ഓ ഇതാണ്. അപ്പോൾ മമ്മി ഇതിനൊന്നും ബ്ലൗസ് കട്ട് ചെയ്തിട്ടില്ലല്ലേ?
ഇതിൽ നിന്ന് ബ്ലൗസ്, ഇതിനകത്ത് ബ്ലൗസൊന്നുമില്ല. നമ്മൾ ബ്ലൗസ് അന്ന് വാങ്ങിക്കുകയോ അല്ലാതെ ഈ കളറാണ് ഇടുന്നത്.
ആഹാ,
ഈ കളറ് ഇതിൻ്റെ കര അതും ഇടും.
നേവി ബ്ലൂ തന്നെ ഇടുന്നത്.
പിന്നെ ഈ ഇതിടാം, ഗോൾഡൻ കളർ ഇടാം.
ആഹാ
പിന്നെ ഇതും ഇടും ഞാൻ. ഈ മൂന്ന് കളർ ഇതിനിടും.
ആഹാ, അതിൻ്റെ ഒരു കോൺട്രാസ്റ്റാണ് ഇടുന്നത് ബ്ലൗസുകളെല്ലാം.
മമ്മി ഉടുത്തേക്കുന്ന സാരി നല്ല രസമുണ്ടല്ലോ. അപ്പോൾ അത് അത് മമ്മി ഇത് അത് കോട്ടൺ ആണോ?
ഇതൊരു പട്ട് സാരിയാണ്.
അല്ലല്ലോ.
കോട്ടനല്ല, ഇതൊരു സിൽക്ക്, ഒരു സിൽക്കും അല്ല, ഇത് ഒരു പട്ടിൻ്റെ തുണിയാണ്, പട്ട് പോലുള്ളതാണ്.
ആ
എന്താ ഇതിന് നിനക്കല്ലേ അറിയോ പേര്?
ആ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മമ്മിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്. അത് ഭയങ്കര രസമുള്ളൊരു നല്ലൊരു അതിന് വല്ലാത്തൊരു കോൺട്രാസ്റ്റാണ് ഈ കളർ.
ഇതിൻ്റെ മുന്താണി ഇതാ
ഇതൊരു പിങ്കും ബ്ലാക്കും കൂടെ ചേർന്ന ഒരു സാരിയാണ്. എന്ന് വെച്ചാൽ ഇതിന് മുന്താണിയെല്ലാം വരുന്നത് ഇങ്ങനത്തെ ഒരു പ്രിൻറ്റ്. പിന്നെ ഇതൊരു പ്രത്യേകത, ഈ ടെമ്പിൾ എന്തോ എന്തോ ഒരു പ്രിൻ്റാണ് ഇത്. ഇതിൻ്റെ പ്രിൻറ്റിനൊരു പേരുണ്ട്, കലങ്കാരി പ്രിൻ്റെന്നോ അങ്ങനെ കണ്ട് എന്തോ ഒരു പേരുണ്ട് പ്രിൻറ്റിന്. ഞങ്ങൾ സാരി ഞങ്ങൾ സാരി ലുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് സാരിയുടെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് എല്ലാവരും കൂടെ വന്ന് ക്ലാസ് കഴിഞ്ഞ് ഈ സാരി അല്ലേ,
പട്ട് സാരി. അത് ഒറിജിനൽ പട്ടിൻ്റെ ഒരു സാരിയാണ്, പട്ട് നൂല് വെച്ചിട്ടാണ്. ഇത് ഇത് കൊല്ലം പോത്തീസിന്ന് മേടിച്ചത്.
ഇതാണ് അതിൻ്റെ ഡിസൈൻ. ഇതൊന്ന് നീ ഇതിൻ്റെ അവിടെ ഒന്ന് ആ മുന്താണിയുടെ അവിടെ ഒക്കെ ഒന്ന് ഇതാണല്ലേ,
അത് ഇതാ മുന്താണി. കാണിച്ചല്ലേ
അത് കാണിച്ചു. അതങ്ങ്
സാരി ഷിഫോണാ.
ഷിഫോണല്ലേ? ഈ ഇതിൻ്റെ കളക്ഷൻ കഴിഞ്ഞോ? ഈ പാർട്ടി വെയേഴ്സിൻ്റെ?
അത് പത്ത് ഇരുപത്തൊന്ന് കൊല്ലം ആയ സാരി ഇത്.
ആ
ഒരു ഇരുപത്തൊന്ന് കൊല്ലത്തെ പഴക്കമുണ്ട്. എൻ്റെ മക്കൾ ജനിക്കുന്നതിന് മുമ്പുള്ള
അത്രയും പഴക്കമുണ്ടോ ഇതിന്?
ഇത് മക്കളുടെ പ്രായമുണ്ട്.
അതിൻ്റെ തന്നെ ഗ്രീൻ അല്ലേ?
അതിൻ്റെ തന്നെ ഗ്രീനുണ്ട്. പിന്നെ വേറെ ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട് കേട്ടോ.
ഈ സാരി നമ്മൾ ചെയ്തില്ലല്ലോ.
ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും ഉണ്ട് പച്ച.
ആ
ഇത് രണ്ടും കാണിച്ചു മതിയോ? ഇത് രണ്ടും
ആ ആ ഇതൊരു ഫ്ലൂറസെൻറ്റ് കളറാണ്.
ഇത് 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 ഇതാ മുന്താണി.
ഇതൊരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ യെല്ലോ ആ ഒരു ഷെയ്ഡ് വരുന്ന കളറാണ്.
ഇത് ഇവർ പോയി വന്നനക്ക് കഴുകിയില്ല അതിൻ്റെ ആ ഇത്. പിന്നെ
ഇനി ഒരു കോട്ടൺ സാരിയാണ്, പ്യുവർ കോട്ടൺ അല്ലേ?
ഇതൊരു കോട്ടൺ സാരിയാണ്. പോയില്ല, അത് കട്ടിയില്ല കോട്ടണ്.
ഇത് പക്ഷേ ആ ഇത് ഇങ്ങനെ ഇതിൻ്റെ ബോർഡർ ഇത് വരുന്നത് എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്, ഈ ഒരു ഷെയ്ഡാണ്.
അത് കാണിച്ചേ.
ഇത് രണ്ട് ഒരു ഇലയുടെ ഡിസൈനാണ് വരുന്നത്.
അല്ല ശരി, ദാണ്ട കാണിക്കാം.
ഒരു ലീഫി
ദാണ്ട ഇതാ, ഇത് ഇത് ഇതാ മുന്താണി.
ഒരു ലീഫി ഡിസൈനാണ് സംഭവം മൊത്തത്തിൽ വരുന്നത്. ഈ ഒരു ഈ ഒരു ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ലീഫി ആയിട്ട് നമുക്കൊരു ഈ ഇലയുടെ ഡിസൈൻസ് പോലത്തെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ഡിസൈൻ്റെ പേര് നമുക്കങ്ങനെ പറയാൻ അറിയത്തില്ലെങ്കിൽ ഇത് ഭയങ്കര ഭംഗിയുള്ള സാരിയാണ്. ഈ ഒരു കോമ്പിനേഷൻ ആ ഒരു കലങ്കാരി മോഡലിൽ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെയും ഈ ഒരു ഈ ഒരു ഇല ഈ താഴെയും സെൻറ്ററിലുമായിട്ടാണ് പോയേക്കുന്നത്.
ഒരു ചുങ്കിടി ചുങ്കിടി സാരിക്കകത്തൊരു വെറൈറ്റി ഡിസൈൻ. ഇത് ഇത് നമ്മൾ സെൻറ്ററിൽ ഞൊറിവ് വരുമ്പോഴത്തേന് ഇത് ഭംഗിയായിട്ട് കിടക്കും.
ഇതാണ് ഇതിൻ്റെ ഡിസൈൻ.
ഇങ്ങനെ അവിടെ വാ കുത്തുന്നേ, അന്നേരം ഇങ്ങനെ നേരെ ഇങ്ങനെ ഒരു ദിവസം ഇത് ഉടുത്ത് കാണിക്കാം.
നേരെയാണ്. ഇനി ഇങ്ങനെ ചില സാരികൾ മമ്മി ഉടുത്തിട്ട് കാണിക്കാം, അന്നേരം നമുക്ക് അതിൻ്റെ ഡിസൈൻസും കൂടെ അങ്ങനെ കാണാം. ഇത് ഭയങ്കര രസമുള്ളൊരു സാരി. പിന്നെ ഇങ്ങനത്തെ സാരി എടുത്താൽ പിന്നെ മടക്കാനാണെങ്കിലും ഉടുത്താലും ഇച്ചിരി മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്, കാരണം ഇച്ചിരി സ്റ്റിഫായിട്ടുള്ള സാരിയാണിത്. അതിൻ്റേതൊരു ബുദ്ധിമുട്ട് കാണും.
ഒരു ഇതൊരു ഫാഷൻ സാരിയാണ്.
ഇങ്ങനെ വന്ന് അടിച്ചിട്ടേ ഫുള്ള് എന്റെ ദേഹം മൊത്തം രക്തമായിട്ടാ എനിക്കിങ്ങനെ വന്നേ.
ഇത് കണ്ടോ?
ഇത് മമ്മി ഒരു ദിവസം ഉടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കേ വീഡിയോ. നമ്മൾ മമ്മിയുടെ സാരി ഉടുത്ത കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അപ്പം ചെയ്യാം.
സാരി എല്ലാം കൂടെ
പിള്ളേർ വന്ന കാരണം കേട്ടോ സൗണ്ടൊക്കെ വരുന്നത്. പിള്ളേർ വന്ന് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും സംസാരിക്കുന്ന സൗണ്ടാണ്.
ആറ് സാരി ഒന്നിച്ച് മേടിച്ച്. അതിനകത്തുനിന്ന് രണ്ട് മൂന്നെണ്ണം അവിടെ ഇരിപ്പുണ്ട്, രണ്ട് മൂന്നെണ്ണം ചേച്ചി മറിച്ചു.
അത് ഈ ഒരു സാരി കാണിച്ചു, ഇതെനിക്ക് ആറ് മാസം ഉള്ളപ്പോൾ എടുത്തതാണെന്നാണ് മമ്മി പറയുന്നത്.
ആ, എൻ്റെ മോൾക്ക് ആറ് മാസം പ്രായമുള്ളപ്പം കൊട്ടാരക്കര രാധാസിന്ന് ഞങ്ങൾ ഓണത്തിന് പോയി എടുത്ത സാരിയാണ്. ഇപ്പോഴും അതെനിക്ക് ഭയങ്കര പ്രിയമുള്ളൊരു സാരിയാണ്. എൻ്റെ മോളുടെ പ്രായവും ഒക്കെ ഓർക്കാം. അതിൻ്റെ മുന്താണിയൊക്കെ ഇത് ഇതിൻ്റെ കുഞ്ചലമാണ്, ഇത് മുന്താണിയാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിനിങ്ങനെ ആ ഇതിനൊരു ഡിസൈൻ വരുന്നൊരു എന്തോ ഡിസൈനാണ് ഇത്, ഒരു വല്ലാത്തൊരു ഡിസൈനാണ് ഇത്.
അന്നത്തെ ഒരു ഫാഷനാണ്.
ഭയങ്കര രസമുള്ള സാരിയാണ്. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര രസമുള്ള, ഉടുത്താലും നല്ല നല്ല ഇതായിട്ടിരിക്കും, നല്ല സ്റ്റിഫായിട്ടിരിക്കും, അത്രയും നല്ല സാരിയാണ്. അപ്പോൾ ഇതാണ് അത് സാരിയുടെ ലുക്ക്. ഓവറോൾ കാണുമ്പോൾ തന്നെ നമുക്കതിനോട് ഇഷ്ടം തോന്നും, അങ്ങനത്തെ ഒരു സാരിയാണ്. ആ ഇത് അല്ലേ?
ഇത് ബ്ലൗസ് പീസാണ്.
ഓക്കെ ഓക്കെ. ഇത് ഭയങ്കര ഒരു കോൺട്രാസ്റ്റീവ് ആയിട്ടുള്ള കളറ് കേട്ടോ.
ഇത് ബ്ലൗസ് പീസ്,
ആ ഓക്കെ ഓക്കെ.
ഇത് മുന്താണിയാണ്.
ആ മുന്താണിയാണ് കാണിക്കുന്നത്.
ഇത് ഉടുപ്പ് നല്ല തനി മഞ്ഞയാണ്, കാണാം. കണ്ടോ?
മഞ്ഞ കളറ്, ഈ മോര് കാച്ചിയ മഞ്ഞയെന്നും പറയാൻ പറ്റത്തില്ല, വേറൊരു മഞ്ഞ, തീമഞ്ഞ എന്ന് പറയാം.
തീ മഞ്ഞ, തീ മഞ്ഞ.
അതിൻ്റെ കൂടെ ഒരു ബ്ലാക്കിൻ്റെ ഒരു ബ്ലാക്കിലൊരു ബ്രൗൺ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ സാരി.
ആ ആ ആ ബ്ലൗസ് ഇതിനകത്ത് ഞാൻ ഒറ്റ കളറാണ് ഇടുന്നത്.
ഭയങ്കര രസം, ഭയങ്കര രസമായിട്ടുള്ളൊരു സാരി കേട്ടോ, ഭയങ്കര രസമായിട്ടുള്ള സാരി.
ഇതിടാം. ആ ഇട്ട നീ ഇട്ടേക്കുന്ന ഉടുപ്പുണ്ടല്ലോ, അത് ഇതിനിടാം, ഇടാൻ പറ്റും.
അത് ഇത് വയലറ്റ് അല്ലേ? അത് കാപ്പിപ്പൊടിയല്ലേ?
ഏതാ നീ ഇട്ടേക്കുന്ന ബ്ലൗസ് ഇതിനിടാം.
അതെങ്ങനെയാണ് ബ്ലൗസ് കാപ്പിപ്പൊടി? ഇത് നേവി ബ്ലൂ അല്ലേ?
അതിന് ചേരുന്നില്ല. അതും ഇതും കൂടെ എനിക്ക് ഇത് ഇത് മഞ്ഞ,
ആ കളർ അതാണ്, ആ കളറാണ് അതിന്. ഈ പുള്ളിയുള്ള സാരികളുടെ കൂടെ എപ്പോഴും പ്ലെയിൻ ബ്ലൗസുകൾ യൂസ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഇത് സെറ്റാവും.
ആ മഞ്ഞ മഞ്ഞ കളറിലെ ബ്ലൗസും ഉണ്ട്.
മഞ്ഞ ആ ഇതിൻ്റെ ഒരു കോമ്പിനേഷനുള്ള ഏത് ബ്ലൗസ് കൂടെ ഇതിനകത്ത് വന്നേക്കുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ താമരയുടെ ഡിസൈനാണ് ഇതിൻ്റെ മുന്താണിയിൽ വന്നേക്കുന്നത്.
ആ വന്നേക്കുന്നത് താമര ഡിസൈൻ.
ഇങ്ങനെ താമര, ഇത് കണ്ടോ, താമരയുടെ ഡിസൈൻസാണ്. ഇതൊരു ഭയങ്കര സ്റ്റിഫായിട്ടുള്ളൊരു കോട്ട സാരിയാണ്. പക്ഷേ കോമ്പിനേഷൻ കളർ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കോമ്പിനേഷനാണ്.
അത് ഉടുത്തിട്ടില്ലാത്തോണ്ടാ.
ഇതൊരു ദിവസം ഉടുത്ത് കാണിക്കണം കേട്ടോ അമ്മി. കണ്ടോ, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ തന്നെ നമുക്ക് കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ കൊതിയാവുന്നു, അത്രയും നല്ല സാരി.
അത് ബ്ലൗസ് പീ അത് ബ്ലൗസ് പീസ്
ഇത് ഇതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്ന ഭാഗമാണോ?
അല്ല, അത്
അല്ലല്ലോ. കണ്ടോ, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കണ്ടോ, ഭയങ്കര രസമില്ലേ? കോൺട്രാസ്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. ഈ ചന്ദന കളറിൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടേ
ഇത് മുന്താണിയാ, മുന്താണി പുറകിലത്തെ
ആ ഭയങ്കര രസമുണ്ട് സാരി. ദേ ഇതാണ് ഈ സാരിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്.
കരിയില ഉണങ്ങി ഇങ്ങനെ പടർന്ന് അതിൻ്റെ നടുക്കൊക്കെ പോയിട്ട് കിടക്കുമല്ലേ, അതുപോലെ തോന്നും നമുക്ക്.
ആ ഒരു ഭയങ്കര ഇത് ഭയങ്കര ഇത് ഒട്ടും ഇല്ല, പേപ്പർ ചുരുട്ടുമ്പോൾ ഉണ്ടാകുന്ന അതേ എഫക്റ്റ് തന്നെ. അത്രയും ഇതൊരു സ്റ്റിഫായിട്ടുള്ളൊരു സംഭവമാണ്.
ഇത് മുന്താണിയാണ് ഇതിൻ്റെ.
ഓ ഇതൊരു ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ സാരി. ഇത് പ്യുവർ കോട്ടയല്ലേ?
ഓയിൽ സാരി, ഓയിലിലാണ്.
ഓക്കെ ഓക്കെ. ഈ ടീച്ചേഴ്സൊക്കെ കൊടുക്കുന്നൊരു മോഡലെന്ന് വേണമെങ്കിൽ പറയാം.
ഇതാ മുന്താണി.
ഓ ഇതിലിങ്ങനെ ഇത് മുന്താണിയുടെ ഭാഗമാണ്.
ആ മുന്താണി
ഇതിൽ ഇത് ഇതിൻ്റെ വയലറ്റിൽ ബോർഡറിലാണ് ഈ പിങ്ക് ഈ ഷെയ്ഡ് വരുന്നത്.
ഇത് ബോർഡറാണ്. ഇത് താഴത്തെ മേളത്തെ ബോർഡർ.
ആ ബോർഡർ ബോർഡറാണ്.
ഇതാണ്ടേ, ഇപ്പം ശരിയാക്കി തരാം. വേണ്ടേ
ഇങ്ങനത്തെ ഒരു കണ്ടോ, ഈ ഒരു അതിൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ, അത് ഈ കുറേ ലൈൻസിനകത്തി കൂടെ തന്നെ പോയിട്ടുണ്ട്. ഈ പെൻസിൽ വെച്ച് വരച്ച ലൈൻസ് പോലെ ഇങ്ങനെ പോയേക്കും. ഭയങ്കര രസമുണ്ട് അതിൻ്റെ മുന്താണി കണ്ടോ.
വേണ്ട, ഏ
ഇതിങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഏത് ബ്ലൗസും എനിക്ക് തോന്നുന്നു വയലറ്റ് വയലറ്റ് ആണെങ്കിലും ഈ ഒരു ഈ ഒരു ഷെയ്ഡൊക്കെ ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ചേരുന്നത്.
വേണമെങ്കിൽ ഞാൻ ഇട്ടേക്കുന്നത് ഇതിന് ചേരുന്നത്. വേണ്ടേ, വേണ്ടേ, ഇത് കണ്ടോ,
രണ്ട് മൂന്ന് കളേഴ്സ് നിൽക്കുമ്പോൾ അങ്ങനെ.
ഇതിലുപയോഗി
അപ്പോൾ ഇതാണ് മമ്മിയുടെ സാരിയുടെ കളക്ഷൻസിൽ ഒരു ഒരുപാട് കോട്ടൺ സാരീസ് മമ്മിക്കുണ്ട്,
കോട്ടൺ ഷിഫോൺ പട്ടിൻ്റെ മാത്രം കളക്ഷനുണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് ഇത് കോട്ടനാ. ഇത്
അതൊരു കോട്ടണല്ലേ?
ഇത് ഒരു വെറൈറ്റി സാരിയാണ്. രണ്ട് കാ ഇത് താഴെ മേളിൽ ഇങ്ങനെ ഓരോ ഇത് താ മേളിലത്തത്, ഇത് മേളിൽ, ഇത് താഴെ.
ആ ഓക്കെ ഓക്കെ. ഇതൊരു വെറൈറ്റി ഡിസൈനാണ്.
ഇതിന് ആ ഇത് നമ്മൾ മഹാലക്ഷ്മിന്ന് എടുത്ത് വാങ്ങിച്ചത്. ഇത് ഇതാ അതിൻ്റെ മുന്താണി.
ആ
ഇത്
ഭയങ്കര രസമായിട്ടുണ്ട്
ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ ലൈറ്റ് കളറൊക്കെ ഉപയോഗിക്കുക.
ഉപയോഗിക്കാം.
അതിന് വേണ്ടി പ്രത്യേകമൊക്കെ വാങ്ങിയതാണ് ഇത്. അങ്ങനെയുള്ളതേ ഞാൻ ഉടുക്കും ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ.
ഭയങ്കര രസമായിട്ടുണ്ട് സാരീസ്.
ഇനി ഈ സാരി
ഇത് ഇത് ഇതിന് ഈ കളറിനകത്ത് ചെറിയ അരിപ്പുള്ളിയുള്ള ഒരു ബ്ലൗസാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഓ ശരി ശരി. ഇതൊരു ഒരു സിൽവർ ബോർഡർ വന്നിട്ട് ഗ്ലാസിൻ്റെ കോട്ട സാരി.
ആ ഇത് മുന്താണി.
എന്താണ് ഈ ഒരു ഷെയ്ഡാണ്, ഒരു ഇല ലീഫി ഇതാണ് വരുന്നത്.
ആ
ലീഫി ഡിസൈൻ എന്ന് പറയാം വേണമെങ്കിൽ. പ്രത്യേക ഒരു ഡിസൈൻ, നല്ല രസമുള്ളൊരു സാരി. ഒരു ലൈറ്റ് കളറാണ്, പിസ്ത ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഷെയ്ഡ് കറക്റ്റ്.
ഗ്രീൻ്റെ കുറേ ഇതോ അവിടെ ഇരിക്കുന്നു കളക്ഷൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ മടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അപ്പം തന്നെ അങ്ങ് മടക്കി മടക്കി മാറ്റുക, അതാണ് സമയം എടുത്തത് കേട്ടോ.
ഇതും ഒരു കോട്ട സാരിയാണ്. ഇത് രണ്ട് ഡിസൈൻ വരുന്നത് ഉടുക്കുന്ന.
അത് ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതിന് പൂക്കളുടെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ എന്ന് പറയുമ്പോൾ
ഉണ്ട്. ഇത് നമ്മൾ മേളത്തെ ഭാഗത്ത് ഇങ്ങനെ ഞൊറിവ് വരുന്നത് ഇവിടെ ഇങ്ങനെ ഞൊറിഞ്ഞിടുന്നത്.
ഇങ്ങനെയാണ്. ആ മാത്രമല്ല ഇതിൻ്റെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാണ്.
ഇത് അടിയിലത്തെ ഭാഗം
ഇതൊരു ലൈറ്റ് കളറാണ്, ഒരു ലൈറ്റ് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിങ്ങനെയുള്ളതാണ്. ഇത്
ഇങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് കേട്ടോ. ഭയങ്കര രസമുള്ള സാരി, ഫ്ലോറൽ കണ്ടോ.
ഇതാണ് മുന്താണിയാണ്.
ഈ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു കളർ ബ്ലൗസ് പെയർ ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല. കണ്ടോ, എല്ലാ ഡിസൈൻസും വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ ഓവറോളായിട്ട്
ഇതിങ്ങനെ വരും. ഇത് ഞൊറിയ, ഇത് മണ്ട കുത്തി, ഇത് ഞൊറിവ്, ഇവിടെ ഞൊറിവ് ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞൊറിവ് വരുമ്പോൾ
ഇങ്ങനെ ഞൊറിവിൻ്റെ ഭാഗം, അതാണ് ഞൊറിവ് വരുന്ന ഭാഗം.
ഇങ്ങനെ ഞൊറിയുമ്പോൾ ഇത് ഞൊറിഞ്ഞ് കുത്തുമ്പോൾ ഇത് അടിഭാഗം വരും. പട്ടുസാരിയാണ് ഇത്.
ഓക്കെ, ഇത് ബനാറസിയാണോ?
ബനാറസി പട്ടുസാരി കൂടിയത്.
ആ, ഇത് മമ്മിക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തന്നതാണോ?
ആ ഗിഫ്റ്റ് തന്നതാണ്.
മമ്മിയുടെ ചേച്ചി മമ്മിക്ക് ഗിഫ്റ്റ് കൊടുത്ത സാരിയാണ്. കണ്ടോ, ഇതിൻ്റെ ഒരു ഡിസൈൻ ഒരു വൺ സൈഡിൽ ഇങ്ങനെ മുന്താണിയുടെ ഭാഗം ഇതല്ലേ.
അതിൻ്റെ മുന്താണി ഇതാ ഇങ്ങനെ ഇത് ഇത് മുന്താണി.
ഇതൊരു നോർമൽ സിൽക്ക് സാരിയാണ്. എന്നാൽ അതിനകത്ത് ഈ ബോർഡർ വരുന്ന ഗോൾഡൻ ആണ്. അതുകൊണ്ട് ഗോൾഡൻ
സിൽക്കല്ല ഇത്, പട്ടാടി.
അത് തന്നെ ഗോൾഡ് ഇതിനകത്ത് ഗോൾഡൻ ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ ഗോൾഡൻ ബ്ലൗസൊക്കെ പെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്.
ഇത് നമ്മൾ ഇങ്ങനെ രണ്ടായിട്ട് വരും, പുള്ളിയില്ലാതെ പുള്ളിയുള്ളത് ഉടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഡിസൈൻ വരും ഞൊറി വരുമ്പോൾ മനസ്സിലാ.
ആ, ഇത് മറ്റേ എൻ്റെ മറ്റേ ഗോൾഡൻ സാരി.
ഈ ബനാറസിൻ്റെ പോലുള്ള സാരിയായി.
ആ, ഇത് മറ്റേ കാഞ്ചീപുരത്തിൻ്റെ പോലത്തെ ഒരു സാരി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങി. ഭയങ്കര ഒരു ഇത് ഇതാണ് മറ്റേ സെറ്റ് സാരി അല്ലേ. ഭയങ്കര രസമാണ് പക്ഷെ ഉടുക്കാനൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുള്ള. ഇതൊരു ദിവസം ഇതൊരു ദിവസം ഉടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ.
മുന്താണി ഇതാ, ഇത് മുന്താണി
ഇതാണ് അതിൻ്റെ ഉന്ന മുന്താണിയുടെ ആ ഒരു പോർഷൻ.
മുന്താണി പിന്നെ ഗോൾഡൻ ഉടുപ്പോ ഈ കളറ്.
ഇത് ലൈറ്റ് ഗോൾഡാണ്, എന്ന് വെച്ചാൽ കടും ഗോൾഡല്ല, ഒരു ലൈറ്റ് ഗോൾഡ് സാരിയാണ്.
ഇതിന് പിന്നെ ഗോൾഡനിലൊക്കെ പുള്ളി ഡിസൈൻ ചെയ്ത ബ്ലൗസൊക്കെ ഇടാം.
അതെ.
ആ നീ ഇട്ടേക്കുന്ന ഇതൊക്കെ ഇതിനിടാം.
ആ,
ഇത് ഇത് വേറൊരു ഡിസൈന്.
ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നു വന്നിട്ട് ഇത് മുന്താണിയുടെ ഭാഗമാണ്.
അതിൻ്റെ മുൻ ഇത് മുന്താണിയാണ് ഭാഗമാണ്.
പക്ഷേ ഇതിനകത്ത് ആ ഇത് ബ്ലൗസ് പീസ് വരുന്നത്.
ഇത് ബ്ലൗസ് പീസാണ്.
മമ്മി ബ്ലൗസിൻ്റെ പീസ് കട്ട് ചെയ്യാറില്ല. ഇത് കണ്ടോ, ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്.
അത് ഉടുക്കാൻ
ഈ ബോർഡറും ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഒരു ഡയമണ്ട് ഷേപ്പായിട്ടുള്ള ഒരു ഡിസൈനാണ്.
ഇതിങ്ങനെ
ഡയമണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഈ ഒരു പോർഷനിൽ വന്നേക്കുന്നത്.
അതെ,
കണ്ടോ, ഇതിൻ്റെ ഓവറോൾ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു കളർ കോൺട്രാസ്റ്റാണ്,
കോട്ട
രസമുള്ള. എനിക്ക് ഇതിനകത്ത് ഏത് ബ്ലൗസ് ഇടാൻ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ള ബ്ലൗസ് ഇടാനുള്ള സാരിയാണ്. കുറേ ഓപ്ഷൻസ് കളേഴ്സിനകത്ത് തന്നെ ഉണ്ട്.
ഓയിൽ സാരി, ഓയിൽ തുണികൾ കട്ടി.
ഒതുങ്ങി കിടക്കുന്ന സാരിയാണോ? ഇങ്ങോട്ട് നിന്ന് ചെയ്യുമോ? എന്നാലല്ല കാണിക്കുന്നു.
അതിനും ഇതിനുമൊക്കെ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ, കുറച്ചുകൂടെ സൗണ്ടിൽ പറയാമോ?
ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ആ അടഞ്ഞ കളറിൻ്റെ ചെറിയ ലൈറ്റ് വെള്ള കളറ് പുള്ളിയും ഇതുമൊക്കെയാണ്.
ആ, ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അല്ലേ? പിള്ളേർ മമ്മിയുടെ സാരി ഇടയ്ക്ക് എടുത്ത് കൊടുക്കാനായിട്ടൊക്കെ കോളേജിലെ ആവശ്യത്തിന് കൊണ്ടുപോകും. അപ്പം അവർ കുത്തി വെച്ചിട്ട് കൊണ്ടുപോകും.
അത് പിന്നെ മെനക്കേടാണ് നമുക്ക്. പിള്ളേരൊക്കെ ഇപ്പം അങ്ങ് വലുതായില്ലേ, അവർക്ക് കോളേജിലെ ആവശ്യത്തിനൊക്കെ സാരിയും ഒക്കെ വേണം. അതിനെല്ലാം കൂടെ വലിച്ചു വാരി എടുക്കണം.
ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്ത് പറയുന്നത്, നമ്മളൊരു വല്ലാത്തൊരു ഡിസൈൻ, ഒരു ആ ഒരു വൈറ്റ് ആ ഒരു വല്ല ഒരു ഈ ഗോൾഡൻ ഡിസൈൻ വന്നിട്ട് അതിനകത്ത് ഈ ഒരു ആ ഇത് കണക്കത്തെ ഒരു ഡിസൈൻ ഇങ്ങനെ പോയേക്കുവാ.
പോച്ചം പുള്ളി, മാങ്ങാപ്പിഞ്ചിൻ്റെ ഒരു മാങ്ങാപ്പിഞ്ച് മാങ്ങാപ്പിഞ്ച് പുള്ളി.
ഒരു ഒരു പ്രിൻറ്റഡ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രിൻറ്റഡ് സാരിയാണ്, പ്രിൻറ്റഡ് അങ്ങനത്തെ ഒരു പ്രിൻറ്റഡ് സാരിയാണിത്.
ഇത് നല്ല പശയൊക്കെ മുക്കി തേക്കണം. തേച്ച് വെച്ചിരുന്നു പിള്ളേരങ്ങെടുത്ത്.
മുന്താണിയൊക്കെ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മുന്താണി കണ്ടോ.
ഇത് ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് അടഞ്ഞ ഒരു കളറും
ക്ഷേത്ര കാരണം ഗോൾഡ് ഇതൊക്കെ വരുന്നുണ്ട്. ഒരു ലൈറ്റ് കളറാണ്.
പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കൊടുക്കാം.
ആ
ളൊക്കെ പോകുമ്പോഴത്തേനും ആ ആഡംബര സാരികളൊന്നും ഉടുക്കത്തില്ല.
ആണല്ലേ?
ലൈറ്റ് കളറൊക്കെ ഉപയോഗിക്കും. കോടി സാരി. ഓരോ സ്ഥലത്ത് പോകുന്നതിന് ഓരോ സാരി ഇവിടെ കരുതിയിട്ടുണ്ട്.
ആ
നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ അല്ല പോകുന്നത്, നമ്മൾ ലൈറ്റ് കളറും പിന്നെ അതിൻ്റെ ഭവ്യതയിലും ആ മരിച്ച ആളിനെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വേണം നമ്മൾ പോകാൻ.
അപ്പോൾ ഇന്നത്തെ ഒരു സാരി വ്ളോഗ്, ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇനി മമ്മി പറ, ഇന്നത്തെ വീഡിയോ ഇന്ന് നാളെ
ആ ഇന്നത്തെ ഇത്രയും കുറച്ചേ കാണിച്ചുള്ളൂ. ഇനി ബാക്കി രണ്ട് ഘട്ടമായിട്ട് കാണിക്കാം.
കാണിക്കാം.
പിന്നെ ഇപ്പം സമയക്കുറവായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം വീഡിയോ, ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ എന്ത്?
ടാറ്റ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മളിനി നാളെ കുറച്ച് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ഷിഫോണിൻ്റെയും കുറച്ച് കളക്ഷൻസ് വരുന്നത്. പിന്നെ മമ്മി എങ്ങനെ സാരി സൂക്ഷിക്കുന്നതെന്നുള്ളതൊക്കെ നാളെ മറ്റന്നാളുമായിട്ടുള്ള വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ നാളെ മറ്റൊരു സാരി വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ കാണാം. Okay, bye.